തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ മരിച്ച വേണുവിന്റെ കൂടുതൽ ഓഡിയോ സന്ദേശങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കിടന്ന് വേണു ബന്ധുവിനയച്ച ഓഡിയോ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. ആരോഗ്യനിലയെക്കുറിച്ച് ആശങ്ക അറിയിച്ചിട്ടുള്ളതാണ് സന്ദേശം. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്തം ആശുപത്രി ഏറ്റെടുക്കുമോ എന്നടക്കം ശബ്ദ സന്ദേശത്തിൽ വേണു ചോദിക്കുന്നുണ്ട്. അതേസമയം വ്യാഴാഴ്ച ആൻജിയോഗ്രാം ചെയ്യാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അവസാനം ലിസ്റ്റിൽ നിന്ന് പേര് ഒഴിവാക്കുകയായിരുന്നുവെന്ന് വേണുവിന്റെ ഭാര്യ പ്രതികരിച്ചു. വേണുവിന്റെ മരണത്തിന് ഉത്തരവാദികൾ ഡോക്ടർമാരാണെന്നും അവർക്കെതിരെ നടപടിയെടുക്കണമെന്നും ഭാര്യ സിന്ധു വ്യക്തമാക്കി.
തെറ്റാണ്. അവരൊരിക്കലും അങ്ങനെ എന്നോട് പറഞ്ഞിട്ടില്ല. അവർ തിങ്കളാഴ്ച നമ്മൾ കാർഡിയോയിൽ ചെന്നപ്പോൾ, OPയിൽ ചെന്നപ്പോൾ ആ ഡോക്ടർ പറഞ്ഞത് തിങ്കളാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച ചെയ്യാമെന്ന് പറഞ്ഞു. അതുപോലെ തിങ്കളാഴ്ച കൺസൾട്ടിങ്ങിന് വന്ന ഡോക്ടറും പറഞ്ഞു, അച്ഛാ നമുക്ക് ബുധനാഴ്ച ചെയ്യാമെന്ന് പറഞ്ഞു. ആൻജിയോഗ്രാം ബുധനാഴ്ച ചെയ്യാം, ചൊവ്വാഴ്ച എക്കോ ചെയ്യാമെന്ന് പറഞ്ഞു. ചൊവ്വാഴ്ചയും വീണ്ടും വന്നിട്ട് പറഞ്ഞത് ഇതുപോലെ തന്നെയാണ്, ആൻജിയോഗ്രാം നാളെ ആൻജിയോഗ്രാം ചെയ്യാമെന്ന് തന്നെയാണ് പറഞ്ഞത്. 100% അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ആൻജിയോഗ്രാം ചെയ്യാതെ ആ ലിസ്റ്റ് വന്നപ്പം പേരില്ലാത്തപ്പം ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അപ്പോയിൻറ്റഡ് പേഷ്യൻസ് എല്ലാവരും വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് അച്ഛന് ചെയ്യാഞ്ഞത്. ഇൻ കേസ് ഒരു പേഷ്യൻ്റ് വന്നില്ലെങ്കിൽ അച്ഛന് ചെയ്യാമെന്ന് ഞങ്ങൾ കരുതി എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു അച്ഛനിപ്പോൾ ഒരു കുഴപ്പവുമില്ല, മരുന്ന് കഴിക്കുന്നുണ്ടല്ലോ, കുഴപ്പമില്ല, ഇനിയിപ്പോൾ നമുക്ക് വെള്ളിയാഴ്ച നോക്കാം. അന്നേരം വേണുണ്ണൻ ചോദിച്ചു, വെള്ളിയാഴ്ച അഥവാ വെള്ളിയാഴ്ചയും ഈ പേഷ്യൻസ് എല്ലാം വന്നാലോ എന്ന് ചോദിച്ചപ്പം എക്കോ എടുത്തിട്ട് വേറൊരു ദിവസം തന്നു വിടാമെന്ന് പറഞ്ഞു.
ക്രിയാറ്റിൻ ലെവൽ കൂടുതലായതിനാൽ ആൻജിയോഗ്രാം സാധ്യമല്ലെന്ന മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ വാദം തള്ളുന്ന പരിശോധനാ ഫലം രാവിലെ പുറത്തു വന്നിരുന്നു. നവംബർ 2-നും 3-നും നടത്തിയ രക്തപരിശോധനയിൽ ക്രിയാറ്റിൻ അളവ് സാധാരണ നിലയിലായിരുന്നുവെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രോഗിയുടെ ക്രിയാറ്റിൻ ലെവൽ കൂടുതലായതിനാൽ ആൻജിയോഗ്രാം സാധ്യമല്ലെന്ന മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ വാദം ഇതോടെ പൊളിഞ്ഞു. വേണുവിന്റെ മരണത്തിൽ പ്രതികരണവുമായി ഡോക്ടർ ഹാരിസ് ചിറക്കലും രംഗത്തെത്തി. രോഗികളെ തറയിൽ കിടത്തി ചികിത്സിക്കുന്നത് ശരിയായ കാര്യമല്ല, രാഷ്ട്രീയക്കാരും സമൂഹവും ചിന്തിക്കണം. 1986-ലാണ് മെഡിക്കൽ കോളേജിൽ താൻ ജോലിയിൽ പ്രവേശിക്കുന്നത്. അന്നുള്ള അതേ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
നമുക്കത് ഒരു നിർഭാഗ്യകരമായ സംഭവമായിപ്പോയി. അദ്ദേഹത്തിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതിൽ എനിക്കും വളരെ ദുഃഖമുണ്ട്. അതിനകത്ത് എന്തായാലും കുറച്ചും കൂടെ നമ്മുടെ ഇതൊക്കെ ഇമ്പ്രൂവ് ആകാനുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമായിട്ടാണ് എനിക്കത് തോന്നുന്നത്. അദ്ദേഹത്തിന് വേണ്ട പരിചരണം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അദ്ദേഹം തറ നിലത്ത് കിടന്നു എന്നൊക്കെ പറയുന്നത് വളരെ വിഷമകരമായിട്ടൊരു കാര്യമാണ്. അതിനകത്ത് നമുക്കെന്തായാലും അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കേണ്ടി വരും. അത് നമ്മുടെ പ്ലാനിങ്ങിൽ വന്നിട്ടുള്ള എന്തോ ഒരു പാളിച്ചയാണ്. അതിനകത്ത് നമ്മുടെ കാഴ്ചപ്പാടിലുള്ളൊരു ചെറിയ വ്യത്യാസം, ഒരു എന്തോ ഒരു അബറേഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനല്ല, അത് സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. കൂടുതൽ മെഡിക്കൽ കോളേജ് തുടങ്ങുന്നതിനോടൊപ്പം തന്നെ നിലവിലുള്ള മെഡിക്കൽ കോളേജുകളുടെ സൗകര്യങ്ങൾ അടിയന്തരമായിട്ട് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്.
മെഡിക്കൽ കോളേജ് കൗൺസിലിന്റെ പരിശോധനയ്ക്കായി ഡോക്ടർമാരെ താൽക്കാലികമായി മാറ്റുന്നത് ശരിയായ രീതിയല്ലെന്നും ഇത് രോഗി പരിചരണത്തെ ബാധിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.